36-ാം വയസ്സിലും വായനയെ വളർത്തി ഒരു ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
ലോക പുസ്തക ദിനത്തിൽ ഇടുക്കിക്ക് അഭിമാനമായി ഒരു വായനശാല. കട്ടപ്പന അയ്യപ്പൻ കോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ 36 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഈ വായനശാലയാണ് ഇന്ന് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. വായനശാലകൾ പല സ്ഥലങ്ങളിലും നടത്തിപ്പുകാരുടെ പിടിപ്പുകേട് കൊണ്ടോ വായനക്കാരുടെ അലസത കൊണ്ടോ വായനക്കാരുടെ എണ്ണം ദിനം പ്രതി കുറഞ്ഞു വരവെയാണ് മാതൃകാപരമായി ഈ വായനശാല പ്രവർത്തിച്ചു പോരുന്നത്. 1988-ൽ LDF സർക്കാരിന്റെ VJ Thankappan മന്ത്രിയായിരുന്നപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളോട് ചേർന്ന് ലൈബ്രറികൾ ആരംഭിക്കുവാൻ ഉത്തരവിറക്കിയത്. ആദ്യഘട്ടത്തിൽ ഒരു കുടുസുമുറിയിൽ പ്രവർത്തിച്ചു വന്ന ഈ ലൈബ്രറി 1994-ൽ ഇവിടെ പ്രവർത്തിച്ചു വന്ന വില്ലേജ് ഓഫീസ് മാട്ടുക്കടയിൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെ ഈ കെട്ടിടത്തിലേക്ക് ലൈബ്രറിയുടെ പ്രവർത്തനം മാറ്റുകയായിരുന്നു. ലൈബ്രറി ആരംഭിച്ചെങ്കിലും വായനക്കാർ കുറവായിരുന്നു. ഇതിനായി പുസ്തക ചലഞ്ച് നടത്തി. ഇതിലൂടെ 400-ഓളം പുസ്തകങ്ങൾ സംഘടിപ്പിച്ചു. വായനക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടി വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവ പുസ്തകങ്ങൾ സംഭാവനയായി നൽകി. വാഴൂർ സോമൻ MLA ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അടുത്ത നാളിൽ 25,000 രൂപയുടെ പുസ്തകങ്ങൾ കൂടി വാങ്ങി നൽകിയതോടുകൂടി പുസ്തകശേഖരം ഇപ്പോൾ 6000-ത്തിൽ അധികമായി. 1 കിലോമീറ്റർ അകലെ ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരമുള്ള മറ്റൊരു ലൈബ്രറി പ്രവർത്തിച്ചു വരുന്നതിനാൽ ഈ ലൈബ്രറിക്ക് ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. രാവിലെ 10 മണി മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയുമാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്. അഞ്ചോളം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുള്ള ഈ വായനശാലയിലേക്ക് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്കായി എത്തുന്ന പലരും പത്രത്താളുകൾ മറിച്ചു നോക്കിയിട്ടേ മടങ്ങാറുള്ളൂ. സ്ഥിരമായി ഇവിടെ നിന്നും പുസ്തകം പഞ്ചായത്തിലെ ചില ജനപ്രതിനിധികളും പഞ്ചായത്തിലെ ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും വായനയ്ക്കായി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ലൈബ്രറിയനായി പ്രവർത്തിക്കുന്നത് അഭിലാഷ് AS ആണ്. ലൈബ്രറിയുടെ സുഗമമായ നടത്തിപ്പിന് ടോം ചെരിപുരം രക്ഷാധികാരിയായും സുധീഷ് പ്രസിഡന്റായും VM Biju സെക്രട്ടറിയുമായ 14 അംഗ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചു വരുന്നത്. ലൈബ്രറിയിൽ ഇപ്പോൾ 335 അംഗങ്ങളാണ് മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. News desk, AM News Network, Kattappana.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.